Allu Arjun നായകനായി എത്തിയ pushpa 2 റിലീസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷവും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമായി pushpa 2 മാറിയിട്ടുണ്ട്. ബാഹുബലി 2-വിന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ടാണ് ഈ നേട്ടം സുകുമാർ സംവിധാനം ചെയ്ത ചിത്രം നേടിയിരിക്കുന്നത്. ഈ ചിത്രം ഇതുവരെ 1831 കോടി രൂപ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇപ്പോഴിത് അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. pushpa 2 ജനുവരി 11-ന് വീണ്ടും റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. സംക്രാന്തി പ്രമാണിച്ചാണ് ഈ റിലീസ്. ഗെയിം ചേഞ്ചർ അടക്കം റിലീസുകൾക്ക് ഭീഷണിയാണ് പുതിയ പ്രഖ്യാപനമെന്നാണ് വിവരം. ഡിസംബർ 5-ന് pushpa 2 റിലീസ് ചെയ്ത സമയത്ത് ഇല്ലാത്ത 20 മിനിറ്റ് രംഗങ്ങൾ pushpa 2 റീലോഡഡ് എന്ന് പേരിട്ടിരിക്കുന്ന റിലീസിൽ ഉണ്ടാകുമെന്നാണ് വിവരം. എന്തായാലും അണിയറക്കാർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ 3 മണിക്കൂർ 25 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ഇത് 20 മിനിറ്റ് കൂടി കൂടിയേക്കുമെന്നാണ് വിവരം. സംഘടന രംഗങ്ങളടക്കം പുതുതായി എത്തുമെന്നാണ് വിവരം. രശ്മിക, ഫഹദ് ഫാസിൽ, സുനിൽ, അനശ്വര, ജഗപതി ബാബു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളിൽ അഭിനയിച്ച ചിത്രം ഡിസംബർ 5-നാണ് റിലീസായത്. News desk Magnavision.